Hello, welcome back to my channel. അപ്പോൾ ഇന്നുണ്ടല്ലോ ബലിപെരുന്നാളിൻ്റെ തലേന്ന് നമ്മൾ നോമ്പുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നോമ്പ് തുറക്കാൻ വേണ്ടി നമ്മളെ വീട്ടിലേക്ക് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് എല്ലാവരും കൂടി ആട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹുദയാണ്. അപ്പോൾ ഓളാണ് നൈസ് പത്തിരിൻ്റെ മെയിൻ സന്തെല്ലാം ആക്കി തന്നത്. പിന്നെ ബാക്കി പരത്തൽ, ചുടൽ ഇതൊക്കെ നിഫു, ഷബ്ന, പിന്നെ ഉള്ളി വടയിൽ കുഴച്ചെന്ന് ഞാൻ പൊരിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് പണി എനിക്ക്. ഇതാ ഇല്ലു കഷ്ടപ്പെട്ട് പരത്തുന്നല്ല, പ്രസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഇതാ ഷബ്ന ഭയങ്കര എക്സ്പേർട്ടായിട്ട് പത്തിരിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞിതാ ഇല്ലു ഇപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള പരിപാടി നോക്കുകയാണ്. ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇതാ പിന്നെ സേദക്കയും ഷെയർക്കയും ശിവനാൻ്റെ അനിയനും അജുവും കൂടെ വന്ന് അഫ്രൂസും വന്നിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഏകദേശം പരിപാടിയെല്ലാം എന്താ പറയുക ഫുഡും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിയാനായിട്ടുണ്ട്. ഇനി ഉണ്ടാക്കി പത്തിരി ഇതാ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയും കുറേ ചുടാനുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മളെ കടികളെല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും അല്ല പഴം നിറച്ചതും ഉള്ളിവടയും അതൊക്കെ ഇതാ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് നിഫു. പിന്നെ ആ ഒരു സമയം ഇതാ ഷീർക്കെ അഫ്രൂസും ഇതാ അവിടുന്ന് റെസ്റ്റ് എടുക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയമായപ്പോൾ നമ്മളെല്ലാം ഇവിടെ സെർവ് ചെയ്ത് വെച്ചു. അല്ലെങ്കിൽ അതിന് എല്ലാവരും ഇരുന്ന് കേട്ടോ. അപ്പോൾ ജുമാനില്ല, മുഫിയില്ല, മുഫിൻ്റെ ഷമീർക്കയും ഇല്ല. അങ്ങനെ ഒരു ഇതൊക്കെ കഴിഞ്ഞിട്ടായിരുന്നേ വന്നത്. പിന്നെ അങ്ങനെ ഇതാ നിസ്കാരമെല്ലാം കഴിഞ്ഞ് അപ്പോഴത്തേക്ക് ജുമാൻ ഇതാ ഡ്യൂട്ടിയും കഴിഞ്ഞ് വന്ന് പിന്നെ ഓളിങ്ങനെ ചെക്കപ്പിന് വന്നെന്നെല്ലാം പറഞ്ഞിട്ട് ഇവിടുന്ന് ഇങ്ങനെ ട്രോളുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം നമ്മൾ ഷെയർക്ക് ഇതാ ചിക്കൻ ഉണ്ടാക്കാനുള്ള പരിപാടി, സ്പെഷ്യൽ ചിക്കൻ കറി.
ഷേർഖാൻ്റെ
പിന്നെ എന്താ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതെല്ലാവരും റെസ്റ്റ് എടുക്കുന്ന ടൈമാട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ കഥയും പറഞ്ഞിരിക്കുന്നൊരു സമയമാണ്. അപ്പോഴത്തേക്ക് സേദക്കയും ഷമീർക്കയും എല്ലാം പോയിട്ട് മൈലാഞ്ചി വാങ്ങിക്കൊണ്ടുവന്ന് ഇതാണ് നമ്മൾ സ്വന്തം സേദക്ക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് നേരം ലുഡോ ബോർഡ് കളിച്ച് ഇരിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഫോണിൽ ഇതാ ലുഡോ ബോർഡ് ഓണാക്കി നമ്മൾ ഭയങ്കരമായ കളിയിലായിരുന്നു. അത് കഴിഞ്ഞപ്പത്തേക്ക് മുഫിയും മുഫിൻ്റെ ഉപ്പയും വന്നിക്കഴിഞ്ഞു, ഷമീർക്കയും വന്ന്. പിന്നെ നമ്മൾ അവർ വരുന്നു കാത്തിരുന്നു കേട്ടോ, വെയിറ്റ് ചെയ്തിരുന്നു. നല്ല ലേറ്റ് ആയി കഴിഞ്ഞു അവർ വരുമ്പോൾ. അങ്ങനെ ആവും കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയായി. ഈ ഒരു ഗ്യാപ്പിൽ ഫുഡ് കഴിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് അടുക്കളയിൽ എല്ലാവരും കയറി വേറെ എന്തൊക്കെ ഉണ്ടാക്കി തിന്നുന്നുണ്ട്. ഇതാണ് നമ്മുടെ അഫ്രൂസ്. അങ്ങനെ ഇതാ ഫുഡൊക്കെ കൊണ്ടാച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഭക്ഷണം ഇതാ നമ്മളത്തേക്ക് മുട്ടയോ എന്തോ ആക്കിയപ്പോൾ അത് ഇതാ ഷമീർക്ക വന്ന് കഴിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിന് പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മൾ. നൈസ് പത്തിരിയും പൊറോട്ടയായിരുന്നു ഭക്ഷണം, പിന്നെ ചിക്കൻ കറിയും. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. ജുമാനി ഷെബിനെ അപ്പോഴത്തേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഷെബിനെയായിരുന്നു നമുക്ക് ഫുഡൊക്കെ സെർവ് ചെയ്തിരുന്നത്. ഫുഡും പരിപാടിയെല്ലാം കഴിഞ്ഞിതാ നേരെ മൈലാഞ്ചി ഇടൽ പരിപാടിയിലേക്ക് കടന്ന്. പിന്നെ അപ്പോഴത്തേക്ക് ഓരൊക്കെ ഇരുന്ന് കഥ പറയുന്നു. അതെല്ലാം കഴിഞ്ഞിതാ എല്ലാവരും ഏകദേശം പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞു കേട്ടോ. നാളെ പെരുന്നാളാന്നുള്ളതും എന്നാലും ലേറ്റായാലും കുറേ ഇരുന്ന് എല്ലാവരുമായിട്ട് നല്ല രസമുണ്ടായിരുന്നു.
ഈദ് മുബാറക്, ഈദ് മുബാറക്.
വേണ്ട, പോയിക്കോട്ടെ. എനിക്ക് എനിക്ക് സമയം എടുക്കും. എനിക്ക് അങ്ങനെ തിരക്കിട്ടൊന്നും ഇടാൻ പറ്റും.
ഇതാ എല്ലാവരും പെരുന്നാളിന്റെ തലേന്ന് പിന്നെ അവിടുന്ന് ഉഷാറാക്കി നോമ്പൊക്കെ തുറന്ന് ഒക്കെ കഴിഞ്ഞ് പോവാട്ടോ. അപ്പം ഇൻഷാല്ലാ എല്ലാവർക്കും നാളെ കാണാം. അപ്പോൾ bye bye, stay tune guys.
എല്ലാരും നാളെ നേരത്തെ ഇറങ്ങ.